നമസ്കാരം. നവമാധ്യമ ഇടപെടലുകളിൽ അടിമുടി പ്രൊഫഷണലാകാനുള്ള സി പി എമ്മിന്റെ ആദ്യ നീക്കം പാലക്കാട് പാളി. പാലക്കാട് പി സരിനെ മുൻനിർത്തി പ്രചരണ തന്ത്രമൊരുക്കിയത് ഈ പ്രൊഫഷണലുകളായിരുന്നു. എന്നാൽ ട്രോളി വിവാദവും പാതിരാ റെയ്ഡുമൊന്നും പാലക്കാട് ഏറ്റില്ല എന്ന് തന്നെ പറയാം. social media പോസ്റ്റുകളും ഫലം കണ്ടില്ല. പോരാളി ഷാജിയോളം പോന്നില്ല പുതിയ സംവിധാനം. ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എമ്മിന്റെ സൈബർ വിഭാഗം ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് പാലക്കാടായിരുന്നു. എന്നാൽ വോട്ട് ഉയർന്നുവെങ്കിലും സി പി എം ശക്തി കേന്ദ്രങ്ങളിൽ കോട്ടമാണ് സംഭവിച്ചത്. പോരാളി ഷാജി, ചെങ്കതിർ, ചെങ്കോട്ട തുടങ്ങിയ പേജുകളെ പരസ്യമായി വിമർശിച്ച് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ നേരത്തെ രംഗത്ത് വന്നിരുന്നു. പാർട്ടിക്കെതിരായ പ്രചരണങ്ങൾ പ്രതിരോധിക്കാനും പാർട്ടിയും സർക്കാരും മുന്നോട്ട് വെക്കുന്ന പുരോഗമന വികസന കാഴ്ചപ്പാടുകൾ താഴെത്തട്ടിലെത്തിക്കാനും പ്രൊഫഷണൽ സംഘം വേണമെന്ന കാഴ്ചപ്പാട് ചർച്ചയായി. അങ്ങനെയാണ് പുതിയ സംവിധാനം എത്തിയത്. ഇതുവരെ വെട്ടുക്കിളി ഗ്രൂപ്പുകളെ വെട്ടിനിരത്തുകയായിരുന്നു ലക്ഷ്യം. മാധ്യമ പ്രവർത്തനം ഉപേക്ഷിച്ച് മുഴുവൻ സമയം പാർട്ടി പ്രവർത്തകനായ M V Nikesh Kumar professional സംഘത്തിന് നേതൃത്വം നൽകി. പക്ഷെ അടിമുടി പാളിപ്പോയി. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ സി പി എം ഇനി തുടർ പ്രതീക്ഷ വെക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. എന്നാൽ നികേഷിന് വലിയ തിരിച്ചടി ഉണ്ടായി എന്ന വാദം സി പി എം തൽക്കാലം അംഗീകരിക്കില്ല. ഈ സംവിധാനം തുടരുക തന്നെ ചെയ്യും. പാർട്ടി വിധേയരാകുന്ന social media മാനേജർമാരെ നിയോഗിക്കുക തന്നെ ചെയ്യും. ഇതിന്റെ തലപ്പത്ത് നികേഷും ഉണ്ടാകും. സംസ്ഥാന തലം മുതൽ വാർഡ് തലം വരെ വേതനം നൽകി മികവുള്ളവരെ നിയോഗിക്കാനായിരുന്നു തീരുമാനം. മുൻപ് അൻപതംഗ പ്രൊഫഷണൽ സംഘമാണ് സംസ്ഥാന തലത്തിൽ പ്രവർത്തിച്ചിരുന്നത്. ഇത് നൂറാക്കി മാറ്റാനും തീരുമാനിച്ചിരുന്നു. സംഘത്തിൽ I T, മാധ്യമ മേഖലകളിലുള്ളവരെ നിയോഗിക്കാനും തീരുമാനിച്ചു. അതുമായി ഇനിയും സി പി എം മുമ്പോട്ട് പോകും. ആശയ പ്രചരണത്തിന് വാർഡ് തലത്തിൽ വരെ പ്രൊഫഷണലുകൾ കോർഡിനേറ്ററായി വാട്സപ്പ് ഗ്രൂപ്പുകൾ കൊണ്ടുവരാനും പദ്ധതിയുണ്ടായിരുന്നു. ഇവരുടെ നിർദ്ദേശപ്രകാരമായിരിക്കും ആശയ പ്രചാരണവും പ്രതിരോധവും എന്നതായിരുന്നു തീരുമാനം. പക്ഷെ ഈ പരീക്ഷണം പാലക്കാട് പാളിപ്പോയി. അതേസമയം ചേലക്കരയിൽ ജയിക്കുകയും ചെയ്തു. പ്രദീപിന് വേണ്ടി social media നടത്തിയതിന് സമാനമായ ഇടപെടൽ മാതൃകയാകും ഇനി നികേഷും സംഘവും പരീക്ഷിക്കുക. ഇപ്പോൾ നികേഷിനെ കളിയാക്കി സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രചരണമുണ്ട്. സി പി എം അനുഭാവികളും നേതൃത്വം നൽകുന്നവരിലുണ്ട്. എന്നാൽ ഇതിനെല്ലാം പിന്നിൽ പോരാളി ഷാജിയെ പോലുള്ളവരാണെന്ന് സി പി എം പറയുന്നു. പി വി അൻവറിന് വേണ്ടി പോരാളി ഷാജി ഇറങ്ങിയപ്പോഴാണ് പുതിയ സംവിധാനത്തെക്കുറിച്ച് സി പി എം ശക്തമായ ആലോചനകളിലേക്ക് കടന്നത്. ഈ വൈരാഗ്യം വെച്ചാണ് നികേഷിനെ ഇപ്പോഴവർ കടന്നാക്രമിക്കുന്നതെന്ന് സി പി എം വിലയിരുത്തുന്നു. മൂന്നാം സ്ഥാനത്താണ് പാലക്കാട് കുറച്ചു കാലമായി സി പി എം. അവിടെ വോട്ട് ഉയരുകയും ചെയ്തു. വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിൽ കുറച്ചുകൂടി ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ അത് ഇനിയും ഉയരുമായിരുന്നു. ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിലടക്കം നല്ല ഇടപെടൽ social media ടീം നടത്തിയെന്നാണ് സി പി എം വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പതിനാറിൽ റിപ്പോർട്ടർ ചാനൽ പണി നിർത്തി M V Nikesh Kumar Azhikode L D F സ്ഥാനാർത്ഥിയായി ഭാഗ്യം പരീക്ഷിച്ചിരുന്നു. പ്രചരണ സമയത്ത് കിണറ്റിൽ വരെ നികേഷ് കുമാർ ഇറങ്ങിയെങ്കിലും മുസ്ലിം ലീഗിന്റെ കെ എം ഷാജിയോട് പരാജയപ്പെട്ടു. ഇനി മാധ്യമരംഗത്ത് ഇല്ല എന്നായിരുന്നു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ നികേഷ് കുമാർ പ്രഖ്യാപിച്ചത്. പിന്നീട് നിലപാട് മാറ്റി വീണ്ടും റിപ്പോർട്ടറിലെത്തി. അവിടെ നിന്ന് മാസങ്ങൾക്ക് മുൻപ് പടിയിറങ്ങി. പിന്നീട് കണ്ണൂർ സി പി എമ്മിന്റെ ഭാഗമായി. പാലക്കാടിന്റെ മാധ്യമ ചുമതലയും നികേഷിൽ എത്തി. പെട്ടി വിവാദം പൊട്ടിപ്പുറപ്പെട്ട ഹോട്ടലിൽ നികേഷും താമസിച്ചിരുന്നു. ഈ വിവാദം ആളിക്കത്തിച്ചതിന്റെ പേരുദോഷവും എത്തി. സി പി എമ്മിലെ social media തലപ്പത്തും അരങ്ങേറ്റം പരാജയമാക്കി MV nikesh kumar. എങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എം നവമാധ്യമങ്ങളെ ഒരുക്കുക എന്ന ചുമതല നികേഷ് ഏറ്റെടുക്കുമെന്നാണ് സൂചന. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.